പടച്ചറബിനോട് ബറക്കത്ത് ചോദിച്ച് മേടിക്കണമെന്ന് പറഞ്ഞ രണ്ട് മാസങ്ങൾ വളരെ പെട്ടെന്ന് ശഅബാനും കടന്നു പോവാണല്ലേ. ഈ വിശുദ്ധമായ ശഅബാൻ മാസത്തിൽ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ സമ്പത്ത് നമ്മൾ തേടിയെത്തും, ജീവിതത്തിലൊരു ബറക്കത്തുണ്ടാകും. ഏഴ് കാര്യങ്ങൾ ഒഴിവാക്കിയില്ല എങ്കിൽ ദാരിദ്ര്യം കൊണ്ട് നമുക്കൊരു രക്ഷ ഉണ്ടാവില്ല. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറഞ്ഞ് നമുക്ക് നമ്മുടെ ജീവിതം മനോഹരമാക്കിയെടുക്കാം. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്. പടച്ചറബ് ഹൃദ്യമായൊരു പ്രഭാതവും അതിനെ തുടർന്ന് മനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ശബ്ദമാകെ അടഞ്ഞിരിക്കുകയാണ്. രണ്ടു മൂന്ന് ദിവസം അടുപ്പിച്ചുള്ള ചില പ്രോഗ്രാമുകൾ നിമിത്തം സൗണ്ട് മുഴുവൻ പോയി. എന്നാലും നിങ്ങൾക്ക് ക്ലിയർ ആകുമെന്ന് വിചാരിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ എല്ലാ സൽകൃത്യങ്ങളും നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഈ സ്വബാഹുൽ ഖൈറുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നുണ്ട്. എല്ലാവരുടെയും ലക്ഷ്യങ്ങൾ അള്ളാഹു പൂർത്തീകരിക്കട്ടെ. റജബ് പെട്ടെന്ന് പോയി, ശഅബാൻ ഇതാ ലാസ്റ്റിലേക്ക് എത്തി നമ്മൾ അറിഞ്ഞില്ല. ഇനി വരുന്നത് റമദാനാണ്. അപ്പോൾ രണ്ട് മാസങ്ങളിൽ പ്രത്യേകം അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട് അല്ലേ? അള്ളാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. പടച്ചോനെ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണേ അല്ലാ എന്ന് പറഞ്ഞാൽ ഇത് ബറക്കത്ത് പ്രത്യേകം ചോദിക്കേണ്ട മാസങ്ങളാണ്. ബറക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? സമാധാനം തന്നെയാണ്. ആ സമാധാനമുള്ളൊരു ഹൃദയം നമുക്കുണ്ടെങ്കിൽ നമ്മളാണെന്ന് ഏറ്റവും വലിയ സമ്പന്നൻ. ഒരാൾ ഭയങ്കര കോടീശ്വരനാണ്, അയാൾക്ക് സമാധാനമില്ല, അയാൾ ഏറ്റവും വലിയ ദരിദ്രനാണ്. നമ്മൾ കോടീശ്വരനൊന്നുമല്ല, നമ്മുടെ കാര്യങ്ങളൊക്കെ അന്നന്ന് നടന്നു പോകുന്നുണ്ടോ? അൽഹംദുലില്ലാ, നമ്മൾ അതിൽ സംതൃപ്തനാണോ? ബറക്കത്തുണ്ട്. ബറക്കത്ത് എന്ന് പറഞ്ഞാൽ അതാണ്, നമുക്ക് സമാധാനത്തോടെ ജീവിച്ചു പോകാൻ പറ്റും. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാം, അത് മാനുഷികമാണ്, അള്ളാഹുവിൻ്റെ ചെറിയ ചെറിയ പരീക്ഷണങ്ങളാണ്. പക്ഷേ മനസ്സമാധാനം കിട്ടുക എന്ന് പറയണ്ടല്ലോ, ബറക്കത്തുള്ളൊരു ഹൃദയം കിട്ടുക എന്ന് പറഞ്ഞാൽ മാഷാ അല്ലാ, അത് അത്രമേൽ അത്രമേൽ അനുഗ്രഹീതമാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ പ്രത്യേകമായി പ്രത്യേകമായി അവൻ ഇഷ്ടമുള്ളവർക്ക് നൽകുന്നതാണ്. അത് പടച്ചവനിൽ നിന്ന് വാങ്ങാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് മൂന്നും ഏഴും പത്ത് കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. ബറക്കത്ത് ലഭിക്കാനായി മൂന്ന് കാര്യവും അതുപോലെ തന്നെ ഈ ഏഴ് കാര്യങ്ങൾ ചെയ്താൽ ദാരിദ്ര്യം നമ്മുടെ വീട്ടിൽ നിന്നും മാറുകയില്ല. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഇന്ന് ചർച്ച ചെയ്തിട്ട് നമ്മുടെ ലൈഫ് നമുക്ക് അടിപൊളിയാക്കി എടുക്കണം. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. നമ്മളെപ്പോഴും പറയാറുണ്ട്, ബറക്കത്ത് അത്യാവശ്യമാണ്. അത് ജീവിതത്തിലും മരണത്തിലും. ആ മരിക്കുമ്പോഴും ബറക്കത്ത് വേണമെന്നാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. ബറക്കത്ത് എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ടാകലല്ല, ഉള്ളതിൽ സമാധാനം ലഭിക്കലാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതുകൊണ്ട് തന്നെയാണ് റജബിലും ഷഅബാനിലും ബറക്കത്ത് ചോദിച്ച് വാങ്ങിയിട്ടുള്ളത്. നമ്മൾ രാവിലെ എന്നും രാവിലെ അള്ളാഹിനോട് ചോദിക്കണം ബറക്കത്താണ്. സുബ്ഹിയിൽ കുനൂത്തിൽ വബാരിക് ലീ ഫീമാ അഅതൈത് അഅ്തൈത്, എനിക്ക് നൽകിയതിലൊക്കെ നീ ബറക്കത്ത് ചെയ്യണേ അല്ല, എനിക്ക് ഒരുപാട് തരണേന്നല്ല, ഒരുപാട് ഇങ്ങനെ കിട്ടി അതിൽ ബറക്കത്തില്ലെങ്കിൽ വല്ല കാര്യമുണ്ടോ? ഒരാൾക്ക് ഒരുപാട് സമ്പത്തുണ്ട്, ഒരാൾക്കിപ്പോൾ മാസം ഒന്നൊന്നര ലക്ഷം രൂപ സാലറി കിട്ടുന്നുണ്ടെന്ന് വെക്കാം. അവസാനം മാസാവസാനം എത്തുമ്പോൾ ഇയാൾക്കിടയിൽ അഞ്ച് പൈസയില്ല. ഈ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി ഒരുപാട് അല്ലറ ചില്ലറ ചിലവുകളൊക്കെ വന്നിട്ട് ജീവിതമാകെ ഒരു ഒരു ടൈറ്റിലേക്ക് ഈ ഒന്നൊന്നര ലക്ഷം രൂപ മേടിക്കുന്നൊരു മനുഷ്യന് ജീവിതം എത്തിപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ബറക്കത്തുമില്ല. ആ നിമിഷം ഒരു പതിനയ്യായിരം രൂപ അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപ ശമ്പളം മേടിക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ ഒരു പള്ളിയിലെ ഒരു ഒരു സാധാരണ ഉസ്താദ്, അദ്ദേഹം ഈ മേടിക്കുന്ന ശമ്പളം കൊണ്ട് മാസാവസാനം നോക്കുമ്പോൾ ബാക്കിയാണ് പൈസ, ഒരു ബറക്കത്താണത്. ആ ഒരു ഒരു ഹറാമ് കലരാത്ത മനോഹരമായ ഒരു സമ്പാദ്യം ഉണ്ടല്ലോ. ഇനിയിപ്പോൾ ഹറാമൊന്നും കലർന്നില്ലെങ്കിൽ പോലും അള്ളാഹു ഉദ്ദേശിക്കണതിൽ ബറക്കത്തുണ്ടാകാൻ, അങ്ങനെ ബറക്കത്തുള്ളൊരു ജീവിതം ലഭിക്കാനുള്ള മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരട്ടെ. സിമ്പിളാണ്. ഒന്നാമത്തത് ബറക്കത്ത് ചോദിക്കുക എന്ന് തന്നെയാണ്. അത് റജബിലും ശഅബാനിലും പ്രത്യേകിച്ച് അള്ളാഹിനോട് ദ്വാരക്കണം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണേ അല്ലാ. മനസ്സിലായോ? ഇനി റജബും ശഅബാനും അല്ലെങ്കിലും നിരന്തരം നിരന്തരം പടച്ചോനോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുക. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമുക്കൊരു പ്രയാസം ഉണ്ടാകുമ്പോൾ മാത്രമല്ല അള്ളാഹിനോട് ചോദിക്കേണ്ടത്, ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ മാത്രമല്ല അള്ളാഹിനോട് ചോദിക്കേണ്ടത്, പ്രയാസങ്ങളൊന്നുമില്ലാത്ത സമയത്തും അള്ളാഹിനോട് നിരന്തരം ചോദിച്ചുകൊണ്ടേയിരിക്കുക, ചോദിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ പ്രയാസങ്ങൾ വരുന്ന സമയത്ത് ചോദിച്ചാൽ പടച്ചോൻ പെട്ടെന്ന് അത് നടപ്പാക്കി തരും. മനസ്സിലാകുന്നുണ്ടോ? അപ്പം നിരന്തരം അള്ളാഹിനോട് ബറക്കത്ത് ചോദിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തേത്, നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ സലാം പറഞ്ഞുകൊണ്ട് കയറി ചെല്ലുക. അസ്സലാമു അലൈക്കും. നമ്മുടെ വീട്ടിലിപ്പോൾ വീട്ടുകാരത്തി പുറത്ത് നിൽപ്പുണ്ടെങ്കിൽ വീടിങ്ങനെ വാതിൽ തുറന്ന് തരുമല്ലോ അവള്. അപ്പോൾ അവളെ കാണുമ്പോൾ അസ്സലാമു അലൈക്കും പറഞ്ഞ് വീട്ടിലേക്ക് കയറുക. സുബ്ഹാനല്ലാഹ്. ഈ സലാം പറയാതെ കയറുന്ന വീട്ടിൽ ഒരു ബർക്കത്തുണ്ടാവൂല എന്നാണ്. ആ നിനക്ക് ശാന്തി ഉണ്ടാകട്ടെ എന്നാണ് പറയണത്, സമാധാനം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞിട്ടല്ലേ നമ്മൾ വീട്ടിലേക്ക് കയറണത്. യാ അല്ലാ, അത് ചിരിച്ചുകൊണ്ട് പറയണം കേട്ടോ, അസ്സലാമു അലൈക്കും അങ്ങനെയല്ല, ചിരിച്ചുകൊണ്ട് പറയാം. അവളും ചിരിച്ചുകൊണ്ട് അത് കേൾക്കട്ടെ, ചിരിച്ചുകൊണ്ട് അവളും സലാം മടക്കട്ടെ. അങ്ങനെ ജീവിതം എത്ര മനോഹരമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാം. അത് ഈ ഒരു സാമ്പത്തിക ബറക്കത്ത് മാത്രമല്ല, ജീവിതത്തിലും ബറക്കത്താണ്. സലാം പറഞ്ഞുകൊണ്ടൊരു മനുഷ്യൻ വീട്ടിലേക്ക് കയറി വരുമ്പോൾ പ്രിയപ്പെട്ടവളും സലാം പറഞ്ഞ സലാം മടക്കുക, ചിരിച്ചുകൊണ്ട് സലാം മടക്കുന്നൊരു രീതി ഉണ്ടെങ്കിൽ എന്ത് രസമായിരിക്കും, എന്ത് രസമായിരിക്കും ആ ലൈഫ്. സന്തോഷത്തോടുകൂടെ കണ്ടുമുട്ടുക. പ്രശ്നങ്ങളൊക്കെ പിന്നേന്നെ ആ വന്നു കയറുന്ന സമയത്ത് ചിരിച്ചുകൊണ്ട് മീറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ ആ ലൈഫ് മനോഹരമാണ്. അള്ളാഹു അങ്ങനെ ജീവിക്കാൻ തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ വീട്ടിൽ ആരുമില്ലെങ്കിലും നമ്മൾ അത്തഹിയാത്തിൽ പറയുന്നത് പോലെ അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, നമ്മുടെ മേലിലും അള്ളാഹുവിൻ്റെ സച്ചരിതരുടെ മേലിലും അള്ളാഹുവിൻ്റെ ശാന്തി ഉണ്ടാകട്ടെ എന്നാണ്. സുബ്ഹാനക യാ റബ്ബ്. അവിടെ ചിലപ്പോൾ മലക്കുകളുണ്ടാകും, നല്ല ജിന്നുകളുണ്ടാകും, എല്ലാവരും ഉണ്ടാവും അല്ലേ, അർവാഹുകളുണ്ടാകാം മഹാന്മാരുടെ. അപ്പോൾ അവരോടൊക്കെ മൊത്തത്തിലായിട്ട് നമ്മൾ സലാം പറയാം, അസ്സലാമു അലൈന വ അലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. ഒരാളും വീട്ടിലില്ലെങ്കിലും സലാം പറഞ്ഞുകൊണ്ട് കയറണം എന്നാണ്. ആളുകൾ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ അസ്സലാമു അലൈക്കും പറയാം, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി പറയാം. ആരുമില്ലെങ്കിൽ അസ്സലാമു അലൈന വ അലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്ന് പറയാം. അതുപോലെ തന്നെ വീട്ടിലേക്ക് കയറുമ്പോൾ ബിസ്മി എല്ലാം മറക്കുന്നുണ്ട് നമ്മൾ.
ആ ഏതൊരു നന്മയിലും ബിസ്മി ചൊല്ലി തുടങ്ങിയാൽ അതിൽ ബർക്കത്താണെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണില്ലേ? അതുകൊണ്ട് വീട്ടിലേക്ക് കയറുമ്പോൾ ബർക്കത്തിന് വേണ്ടിയിട്ട് ബിസ്മിയിൽ കയറുന്നേ, സലാം പറഞ്ഞ് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറഞ്ഞിട്ട് കയറാം. അതുപോലെ തന്നെ വലതുകാല് വെച്ച് കയറണം. വീട്ടിലേക്ക് കയറുമ്പോൾ ബിസ്മി ചൊല്ലി വലതുകാല് വെച്ച് കയറണം. എന്നിട്ട് മൂന്ന് ഇഖ്ലാസ് സൂറത്ത് ഓതുക, കുൽഹു അല്ലാഹു സൂറത്ത്. ആ എന്നിട്ടൊക്കെ വർത്താനം പറയാന്നേ. ഇനിയിപ്പോൾ ഒരെണ്ണം ഓതാൻ പറ്റുമെങ്കിൽ ഒരെണ്ണമെങ്കിലും ഓതാ. ഈ മൂന്നെണ്ണം ഓതിയാലുള്ള ഗുണം എന്താണെന്നറിയോ? ഒരെണ്ണം ഓതിയാൽ നമുക്ക് ബർക്കത്ത് കിട്ടും, രണ്ടെണ്ണം ഓതിയാൽ കുടുംബത്തിനാകപ്പാടെ ബർക്കത്ത് കിട്ടും, മൂന്നെണ്ണം ഓതിയാൽ അയൽപ്പക്കത്ത് പോലും ബർക്കത്ത് ലഭിക്കുമെന്ന് പഠിപ്പിക്കപ്പെടുന്ന മതമാണ് അള്ളാഹുവിൻ്റെ മതം. സുബ്ഹാനല്ലാഹ്. അപ്പം അയൽവാസികൾക്ക് നന്മ കിട്ടണമെന്ന് നിയ്യത്താക്കിയിട്ട് നമ്മൾ കുൽഹു അല്ലാഹു ഓതിക്കഴിഞ്ഞാൽ നമുക്ക് നന്മ കിട്ടൂലേ? മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമുക്ക് അള്ളാഹു പ്രത്യേകം അതേ ഗുണം തന്നെ തരുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തേത്, വാതിൽ തുറക്കുമ്പോൾ ബിസ്മിയിലിട്ട് തുറക്കാം. നമ്മൾ നേരം വെളുക്കുമ്പോൾ വാതിൽ തുറക്കുമല്ലോ. വാതിൽ തുറക്കുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ചൊല്ലിയിട്ട് തുറക്കുക. വാതിലടക്കുമ്പോൾ ബിസ്മിയിലിട്ട് അടക്കണം കേട്ടോ. ഏറ്റവും നല്ലത് വാതിലടക്കേണ്ടത് പുരുഷന്മാരാണ്. സ്ത്രീകൾ ചിലപ്പോൾ ഇച്ചിരി പേടിയുള്ള മൈൻഡഡ് ആയിരിക്കും കൂടുതൽ ആളുകളൊക്കെ, അവരുടെ സൈക്കോളജി അങ്ങനെയാണ്. അപ്പോൾ ഒരു വാതിലടച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് സംശയത്തിനൊക്കെ ഇടവരാൻ സാധ്യതയുണ്ട്. ഞാൻ അടച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ടെൻഷനാണ്, സങ്കടമാണ്. അത് വേണ്ട. ഭർത്താക്കന്മാർ തന്നെ വാതിലിങ്ങനെ കുറ്റിയിടാനുള്ള പരിപാടികളൊക്കെ നോക്കുക. രാവിലെ ആര് വാതിൽ തുറന്നാലും ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് തുടങ്ങാം. വാതിൽ ബിസ്മില്ലി അടക്കാൻ മറക്കരുത് കേട്ടോ രാത്രി. കാരണം ബിസ്മി ചൊല്ലി അടച്ചു കഴിഞ്ഞാൽ അത് പിശാചിന് തുറക്കാൻ പറ്റൂല. പിന്നെയല്ലേ കള്ളന്മാർ തുറക്കണേ, ഒരു കള്ളനും കയറൂലെന്നേ ബിസ്മില്ലി അടച്ചൊന്നല്ല നീയത്തിൽ. ആ രാവിലെ തുറക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ചൊല്ലിയിട്ട് വാതിൽ തുറക്കുക. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ലൈഫിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കി, ചെറിയ കാര്യങ്ങളാണ്. ഇതിൻ്റെയൊക്കെ മഹത്വം അറിഞ്ഞ് ചെയ്യുമ്പോഴാണ് അതിന് വളരെയേറെ പ്രതിഫലം ലഭിക്കുന്നത്. മനസ്സിലായോ? ഇതൊക്കെ മഹത്വം മനസ്സിലാക്കി ചെയ്യുന്നേ. ഇത് മൂന്നും ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ശഅബാൻ മാസം മുതൽ ഇതങ്ങ് പതിവാക്കിക്കോ, നമ്മുടെ ലൈഫിൽ ബറക്കത്തുകൾ വന്ന് നിറയും എന്നുള്ളതാണ്. എന്നാൽ ഏഴ് കാര്യങ്ങളോട് ഞാൻ പറഞ്ഞു തരട്ടെ. ഈ ഏഴ് കാര്യങ്ങൾ ചെയ്താൽ ബറക്കത്തുണ്ടാവില്ല. ബറക്കത്തുണ്ടാവില്ലെങ്കിൽ പിന്നെ ദാരിദ്ര്യമല്ലേ. ഒരാൾക്ക് ഒരുപാട് സമ്പത്തുണ്ട്, അയാൾക്ക് ബറക്കത്തില്ലെങ്കിൽ അയാൾ ദരിദ്രനാണ്, അയാളെ പിന്നെ ഒന്നിനും പറ്റൂല, ഒരു സമാധാനമില്ല, സ്വസ്ഥമായിട്ടൊന്ന് കിടന്നുറങ്ങാൻ പറ്റൂല, അത്ര ബുദ്ധിമുട്ടാണ്. എന്തിനാ അങ്ങനെ ഒരു ജീവിതമല്ലേ? അപ്പോൾ ഏഴ് കാര്യങ്ങൾ ഏതൊക്കെയാണ്? ചിലതൊക്കെ ഈ പറഞ്ഞതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ഒന്ന്, ദുആ ചെയ്യാതിരിക്കുക. ആ ഈ ഷഅബാൻ ഇങ്ങനെ കിട്ടിയിട്ടും അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ഷഅബാൻ, അല്ലെങ്കിൽ മറ്റു മാസങ്ങളിൽ പടച്ചോനെ ബർക്കത്ത് ചെയ്യണേ എന്ന് ദുആ ചെയ്യാത്തൊരു മനുഷ്യന് ഒരു ബർക്കത്തുണ്ടാവില്ല. അയാൾക്ക് ദാരിദ്ര്യമാണെന്നേ. അയാൾ മാനസികമായി ദാരിദ്ര്യത്തിലേക്ക് എത്തും, ശാരീരികമായി ഇൻഷാ അല്ലാഹ് അയാൾ ചിലപ്പോൾ ദാരിദ്ര്യത്തിലേക്ക് എത്തിപ്പോവും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. രണ്ടാമത്തേത്, വീട്ടിലേക്ക് ഇടത് കാല് വെച്ച് കയറുക. ആ പലരും ശ്രദ്ധിക്കൂല, തിരക്ക് പിടിച്ചിട്ട് അങ്ങോട്ട് വേഗം ഇടത്തെ കാല് വെച്ച് അങ്ങോട്ട് കയറിപ്പോവും. ബാത്റൂമല്ല വീട്. ആ വീട്ടിലേക്ക് കയറുമ്പോൾ വലത്തെ കാല് വെച്ച് കയറണം, അല്ലെങ്കിൽ ബർക്കത്തുണ്ടാവൂല. ഇറങ്ങുമ്പോൾ ഇടത് കാല് വെച്ച് ഇറങ്ങാം. ബാത്റൂമിനകത്തേക്ക് കയറുമ്പോൾ ഇടത്തേക്കാലും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വലത്തേക്കാലും. മനസ്സിലാകുന്നുണ്ടോ? പള്ളിയിലേക്ക് കയറുമ്പോൾ വലത് കാലും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇടത് കാലും. അതുപോലെ വീട്ടിലേക്ക് കയറുമ്പോൾ വലത് കാലും ഇറങ്ങുമ്പോൾ ഇടത് കാലും. അപ്പോൾ വീട്ടിലേക്ക് ഇടത്തേക്കാല് വെച്ച് കയറിയാൽ ഒരു ബറക്കത്തുണ്ടാവൂല. മൂന്നാമത്തേത്, ബിസ്മി ചൊല്ലാതെ കയറുക.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചില്ലേ, ഏത് നല്ല കാര്യം ചെയ്യുമ്പോഴും ബിസ്മി കൊണ്ട് തുടങ്ങണം, കാരണം അതിൽ ബർക്കത്താണ്. അപ്പോൾ ബിസ്മി ഇല്ല എങ്കിൽ ആ ഹദീസിൽ എന്ത് മനസ്സിലായി? ബർക്കത്ത് ഉണ്ടാവില്ല എന്ന് മനസ്സിലായി. അപ്പോൾ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് കയറുക. ആ നമ്മളത് മറന്നുപോയി കഴിഞ്ഞാൽ പിന്നെ ബർക്കത്തുണ്ടാവില്ല എന്നാണ്. നാലാമത്തേത്, ഖുർആൻ പാരായണം ചെയ്യാത്ത വീടായാൽ ആ വീട്ടിൽ ഒരു ഒരു ബർക്കത്തുണ്ടാവൂല. അത് പള്ളിക്കാടിന് സമാ സമാനാണ്, ശ്മശാനത്തിന് സമാനാണ്, മയ്യത്തുംകാടിന് സമാനാണ്. യാ അല്ലാ, ഖുർആൻ ഇങ്ങനെ കഴിഞ്ഞ റമദാൻ കയറ്റി വെച്ചായിരിക്കും പിന്നെ അടുത്ത റമദാൻ എത്ര തുറന്നു നോക്കണമെങ്കിൽ. അല്ലല്ല, ഖുർആൻ ഖുർആനെ നിങ്ങൾ സ്നേഹിച്ചാൽ ആ ഖുർആൻ നിങ്ങളെ കൈവിടൂല എന്ന് പഠിപ്പിക്കുന്നുണ്ട് ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഖുർആൻ ഓതാന്നേ, വീട്ടിൽ ഖുർആൻ എടുത്തൊക്കെ ഒന്ന് ഓതണം, ആ വീട്ടിൽ ബർക്കത്താണ്. ഖുർആൻ ഓത്തില്ലാത്ത വീട്ടിൽ ഒരു ബർക്കത്തുണ്ടാവൂല. പുറത്തുനിന്ന് കാണുമ്പോൾ ചിലപ്പോൾ വലിയ വീടായിരിക്കും, പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ കാറിൽ പോകണം കാറിൽ വരണമൊക്കെ ഉണ്ടാവും, ഉള്ളിൻ്റെ ഉള്ളിൽ നീറുകയായിരിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അഞ്ചാമത്തേത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, രാത്രിയിൽ വീടടിച്ചു വാരുക. അത് ഇമാമിങ്ങളൊക്കെ പറഞ്ഞത് കാണാം. പകൽ സമയത്ത് അടിച്ചു വാരുന്നതിന് ഒരു കുഴപ്പമില്ല, അടിച്ചു വാര കുഴപ്പമില്ല എന്നല്ല, അടിച്ചു വാരേണ്ടതാണ് അല്ലേ. രാത്രി സമയത്ത് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ചിലപ്പോൾ വലിയ അതിഥികളൊക്കെ വന്നിട്ട് ആകെ വൃത്തികേടായിട്ടുണ്ടാവും, നമുക്കൊന്ന് ഒന്ന് ക്ലീൻ ചെയ്യേണ്ടി വരും. അങ്ങനെയല്ലാതെ എല്ലാ ദിവസവും പതിവായി രാത്രിയിൽ അടിച്ചു വാരുന്ന കുടുംബത്തിൽ ദാരിദ്ര്യം ഉണ്ടാവും എന്നാണ്, ബർക്കത്തുണ്ടാവൂല. ആറാമത്തേത്, നിസ്കാറില്ലാത്ത ഒരാളെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിൽ എന്തൊക്കെ ചെയ്തിട്ടും എന്തോതിയിട്ടും എന്ത് നടത്തിയിട്ടും ഒരു സമാധാനം കിട്ടൂല. വീട്ടിലെല്ലാവരും നിസ്കരിക്കുന്നവരാണെങ്കിൽ എന്ത് റാഹത്തായിരിക്കും എന്നറിയോ? അതായത് കിടന്നുറങ്ങാം, സുബഹിക്ക് അലാറം അടിച്ചാൽ പോലും എണീക്കൂല. ആ ആ വീട്ടിൽ മലക്കുകൾ ശപിച്ചുകൊണ്ടിരിക്കും, പിശാച് മൂത്രമൊഴിക്കും അവൻ്റെ ചെവിട്ടിൽ നിന്നാണ്. അപ്പോൾ പിശാച് മൂത്രമൊഴിക്കുന്ന വീടായി നമ്മുടെ വീട് മാറിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ എന്ത് ബറക്കത്താണ് സഹോദരങ്ങളെ. ചിന്തിച്ചു നോക്കി, സുബഹിക്ക് എണീക്കാത്ത മനുഷ്യൻ്റെ ചെവിയിൽ പിശാച് മൂത്രമൊഴിക്കുന്നല്ലേ ഹദീസിലുള്ളത്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം പറഞ്ഞാൽ മനസ്സിലായോ? അപ്പോൾ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച കാര്യമാണത്. ഒരു മനുഷ്യൻ വീട്ടിൽ നിസ്കരിക്കാത്തതായിട്ടുണ്ടെങ്കിൽ അവനെ മലക്കുകൾ ശപിച്ചുകൊണ്ടിരിക്കും. ഇത് ഞാൻ പറയുന്നത് മെൻസ്ട്രൽ പീരീഡിൽ സഹോദരിമാർ നിസ്കരിക്കാത്തതിനെ കുറിച്ചല്ല, ചോദ്യം വരാൻ സാധ്യതയുണ്ട്. അത് അള്ളാഹു അങ്ങനെ ആക്കിയതുകൊണ്ടാണ്. മനസ്സിലായി? ഇതല്ലാന്നേ, നിസ്കരിക്കൽ നിർബന്ധമായിട്ട് നിസ്കരിക്കാത്ത മനുഷ്യർ, ആ അത് പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ, നിസ്കാരം നിർബന്ധമുള്ള സമയത്ത് നിസ്കാരം ഒഴിവാക്കുന്ന ഒരാളെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഒരു സമാധാനവും പിന്നെ ആ വീട്ടിലുണ്ടാവില്ല എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഏഴാമത്തേത്, ധരിച്ചിരിക്കുന്ന വസ്ത്രം കൊണ്ട് മുഖം തുടക്കുക. അത് വിയർപ്പ് തുടക്കലാണെങ്കിലും അല്ല നമ്മൾ ഭക്ഷണം കഴിച്ച് കൈ കഴുകിയിട്ട് തുടക്കലാണെങ്കിലും ചില ആളുകൾക്കൊരു പതിവാണ്, ഒന്നിൽ തലയിലിട്ടിരിക്കുന്ന ആ ഒരു തുണി കൊണ്ട് തുടക്കും, അല്ലെങ്കിൽ മാക്സി ഒന്ന് പൊക്കി തുടക്കും, അല്ലെങ്കിൽ മുണ്ട് പൊക്കി മുഖം തുടക്കും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അത് ബറക്കത്ത് കേടുണ്ടാക്കും, അതിലൂടെ ദാരിദ്ര്യം നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുമെന്ന് സാലിഹ്യങ്ങൾ പറയാണ്. അപ്പോൾ എന്തായാലും വീട്ടിൽ ടർക്കിയുണ്ട്, തോർത്തുണ്ട്, അതിൽ തുടക്കുന്നേ. ചിലർക്ക് ശീലമാണ്, ഇത് കണ്ടിട്ടായിരിക്കും കുഞ്ഞുങ്ങളും പഠിക്കണത്. ആ പിള്ളേർ കൈ പോയി കഴുകിയിട്ട് വന്നിട്ട് എവിടെ തുറക്കുക, ഉമ്മാടെ ഡ്രസ്സിലങ്ങ് തുടച്ച് വെക്കും. കാരണം എന്താ, ഉമ്മായും ബാപ്പായും അങ്ങനെ ചെയ്യണത് കണ്ടിട്ട് തന്നെയാണ്. കെട്ടിയമാരും ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും, കയ്യെ കഴുകിയിട്ടടി ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ മേത്തൊക്കെ എടുത്ത് തേച്ച് വെക്കും. അങ്ങനെയുള്ള ബിരുദന്മാരൊക്കെ ഉണ്ട് എന്നാണ്. യാ അല്ലാ. അപ്പോൾ ഈ പറഞ്ഞ ഏഴ് കാര്യങ്ങൾ നമ്മൾ ലൈഫിൽ മാറ്റി വെച്ചില്ല എങ്കിൽ ദാരിദ്ര്യം കൊണ്ടൊരു രക്ഷയും നമുക്കുണ്ടാവില്ല. അതുപോലെ ആദ്യം പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ അപ്ലൈ ചെയ്യണം, ഇല്ലെങ്കിൽ ബറക്കത്ത് കേട് നമ്മുടെ വീട്ടിലേക്ക് തേടിയെത്തും, ഒരു സമാധാനവും നമ്മുടെ വീട്ടിലുണ്ടാകില്ല എന്നുള്ളതാണ്. അള്ളാഹു സമാധാനം നിറഞ്ഞ ജീവിതം നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ പതിവായി ചൊല്ലേണ്ട മൂന്ന് ദിക്ർ: സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരുപാട് കുട്ടികളാണല്ലോ എക്സാം എഴുതുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ സഹോദരങ്ങൾ ഇൻഷാ അല്ലാഹ് റമദാൻ കടന്നു വരുമ്പോൾ നമുക്ക് ഉഷാറാക്കണം. നമ്മുടെ മജ്‌ലിസുകളും മറ്റ് ക്ലാസ്സുകളൊക്കെ കൊണ്ട് റമദാൻ നമുക്ക് സമ്പന്നമാക്കി തീർക്കണം. നമ്മുടെ റമദാനിൽ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന സമ്മാനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇൻഷാ അല്ലാഹ് അതൊക്കെ നമുക്ക് നൽകണം. അള്ളാഹു വലിയ ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ തമ്പുരാനെ, ബറക്കത്തുള്ള ജീവിതം ആസ്വദിക്കാൻ തൗഫീക്ക് നൽകണേയല്ല, സമാധാനം തരണേയല്ല. എത്രയൊക്കെ സമ്പത്തുണ്ടെന്ന് പറഞ്ഞാലും നിന്റെ അനുഗ്രഹം ലഭിച്ചില്ല എങ്കിൽ ഞങ്ങൾക്ക് സമാധാനമില്ലല്ലോ തമ്പുരാനെ. സമാധാനമുള്ള ജീവിതം നൽകണേ റഹ്മാനെ. കുടുംബജീവിതത്തിൽ സന്തോഷം നൽകണേയല്ല. ഞങ്ങളുടെ പൊന്നുമക്കളെ നന്നാക്കണേയല്ല. അവരെഴുതുന്ന എക്സാമുകളിലെല്ലാം ഉന്നത വിജയം നൽകണേയല്ല. എസ് എസ് എൽ സി ആണെങ്കിലും പ്ലസ് ടു ആണെങ്കിലും ഡിഗ്രി ആണെങ്കിലും മറ്റ് മദ്രസയിലെ എക്സാം ആണെങ്കിലും മറ്റു പല പി എസ് സി എക്സാം എഴുതുന്നവർ, നീറ്റ് എഴുതുന്നവർ, അങ്ങനെ തുടങ്ങി എന്ത് എക്സാം എഴുതുന്നവരാണെങ്കിലും യാ അല്ലാ, എല്ലാവർക്കും നീ ഉന്നത വിജയം നൽകണേയല്ല. നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും നൽകണേ റഹ്മാനെ. നേരായ വഴി കാണിച്ചു കൊടുക്കണേയല്ല. മദ്യപാനികളും വഴികേടിലാകുന്നവരുമാക്കി ഞങ്ങളുടെ പൊന്നുമക്കളെ നീ മാറ്റല്ലേ അല്ല. അർഹമുറാഹിമായ കരുണക്കടലായ തമ്പുരാനെ, യാ റബ്ബന, ദാരിദ്ര്യം നിറഞ്ഞ ജീവിതം നൽകല്ലേ അല്ല. നിന്നെ മറക്കാത്ത സമ്പത്തും ഐശ്വര്യവും ഞങ്ങൾക്ക് നീ നൽകണേ അല്ല. സമ്പത്ത് കിട്ടിയിട്ട് നിന്നെ മറന്നുപോയാൽ ആ സമ്പത്ത് കൊണ്ട് എന്താണ് റബ്ബേ കാര്യം? എന്നെന്നും നിന്നെ മറക്കാത്ത നിലക്ക് ഞങ്ങൾക്ക് നീ ഐശ്വര്യം നൽകണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങൾ തളർന്നു പോകുന്നൊരവസ്ഥ നൽകല്ലേ അല്ല. മരിക്കുവോളം നിന്ന് നിസ്കരിക്കാനുള്ള ആഫിയത്ത് ഞങ്ങൾക്ക് നൽകണേ അല്ല. എത്രയെത്ര രോഗികളാണ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ എത്ര പേരാണ് യാ റബ്ബന. എല്ലാവർക്കും ആജിലും കാമിലുമായ സൗഖ്യം നീ നൽകണേ അല്ല. പരിപൂർണ ശിഫാ നീ നൽകണേ അല്ല. അർഹമുറാഹിമായ കരുണക്കടലായ തമ്പുരാനെ, പലരും ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റാണ്, നീ സൗഖ്യം കൊടുക്കണേ അല്ല. ക്യാൻസർ പോലുള്ള അസുഖം ബാധിച്ചവർ നീ പരിപൂർണ ശിഫ നൽകണേ അല്ല. യാ റബ്ബന, യാ റബ്ബന, ഞങ്ങളുടെ കൽബ് നീ നന്നാക്കണേ അല്ല. ഹറാമു കൊണ്ട് നിറഞ്ഞ കൽബ് ബറക്കത്തുള്ള കൽബാക്കി മാറ്റണേ അല്ല. ഞങ്ങളുടെ ജീവിതത്തിലും മരണവേളയിലും മരണത്തിന് ശേഷവും നീ ബറക്കത്ത് ചെയ്യണേ അല്ല. വീടില്ലാതെ വിഷമിക്കുന്നവർക്ക് ഹൈറായ ഭവനം നൽകണേ അല്ല. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നീ കൊടുക്കണേ അല്ല. യാ റബ്ബന, യാ റബ്ബന, കൈവടിയല്ല റഹ്മാനെ. എത്രയോ ഗർഭിണികൾ നീ സുഖപ്രസവം കൊടുക്കണേ അല്ല. പലരും കുടുംബ പ്രശ്നങ്ങൾ പറഞ്ഞ് പ്രത്യേകം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഒരു പരിഗണന ലഭിക്കുന്നില്ല ഉസ്താദെ എന്നൊക്കെ പറഞ്ഞവർ, യാ അല്ലാ, എല്ലാവരുടെയും മനസ്സ് നന്നാക്കി കുടുംബ ബന്ധത്തിൽ നീ ഊഷ്മളത നൽകണേ തമ്പുരാനെ. അർഹമുറാഹിമായ റബ്ബെ, സിഹർ കൊണ്ട് കണ്ണീർ കൊണ്ട് പ്രയാസപ്പെടുന്നവർ എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണേ അല്ലാ.
നീ ഞങ്ങളുടെ അസുഖങ്ങൾക്ക് ശമനം നൽകണേ അല്ലാ. റഹമുറാഹിമായ റബ്ബെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല, ഈമാൻ സലാമത്താക്കണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും അഷ്റഫുൽ വറ മുഹമ്മദുർ റസൂലുള്ളാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം, പ്രത്യേകിച്ച് swabahul_hair കുടുംബം, ഈ കുടുംബത്തെ സ്നേഹിക്കുന്നവർ, ഈ കുടുംബാംഗങ്ങളിൽപ്പെട്ടവർ, ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്നവർ, ഇതിൻ്റെ അഹ്ലുകാരായി തീർന്നവർ, എല്ലാവരെയും എല്ലാവരെയും ആരംഭപ്പൂവായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.